അനൂസേ, നോക്കിയാണ്. ആ ഞാനല്ല ഞാനല്ല. ആ അമ്മച്ചി അമ്മച്ചി അരിയെ നോക്കിക്കോണേ. ഓ എന്നോട്ടാണ് നോക്കുക. ഹേയ് ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി വേറൊന്നുമല്ല, രണ്ട് പേർക്കും കൂടെ ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ടാസ്ക്കാണ്. എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്നാലും ഒരു വെറൈറ്റിക്ക് മുളക് മാറ്റിയിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ മാവ് പൊടിയാണ് കേട്ടോ.
ആ
ഇവരൊക്കെ മോന്തയ്ക്കെത്തിക്കുള്ള സൗന്ദര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടി. അപ്പൊ നിലവിൽ വേറൊന്നുമില്ല, ടാസ്ക് എന്ന് വെച്ചാൽ ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ കുറച്ച് വെള്ളം, കള്ളവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒഴിച്ച് നിറച്ച് കളയുന്ന ആരാണോ അവരാണ് തോക്കുന്നത്. അപ്പൊ അതിൽ ഞാനും ഉണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം എന്നെ. ഓക്കെ, അപ്പം നമുക്ക് വേറെ ഒന്നുമില്ല, ഇതിൽ വെള്ളം നിറഞ്ഞ് കളയുന്നവർ തോക്കുന്നതായിരിക്കും. അപ്പൊ അവരെ മോന്തയിൽ തേക്കാനാണ് ഈ പൊടി. ഓക്കെ, അപ്പൊ ഈ പൊടിക്ക് ആരാണ് എന്തോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് അനൂസിന് കൊടുക്കാം. വെള്ളം അനൂസ് ഒഴിക്കട്ടെ. അനൂസിന്റെ വെള്ളം ഒഴിപ്പ് അനൂസ് കാര്യമായിട്ട് ഒഴിക്കുന്നുണ്ട്. നീ പെട്ടെന്ന് തന്നെ ഇപ്പൊ തന്നെ പരിപാടി തീരും. ഇനി അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയായിരിക്കും ഇത് തോപ്പിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടാ. നമുക്ക് നൈസായിട്ട് നോക്കാം കേട്ടാ. അപ്പൊ അടുത്ത ഞാനാണ് ഒഴിക്കുന്നത്. ഞാൻ ഒരുപാട് ഒഴിക്കുന്നില്ല, കുറച്ചേ ഒഴിച്ചുള്ളൂ. അപ്പൊ ഇനി അനൂസ് ഒഴിക്കുന്നതായിരിക്കും. ആ ഗെയിം ഇപ്പൊ തന്നെ തീർക്കുന്നതായിരിക്കും കേട്ടാ. ഇപ്പൊ അറിയാം മോന്തയിൽ ആരെ വെള്ളം ആരേലാണ് പൊടി വീഴുന്നത്. എന്റെ പൊന്നെ, ഞാനായിരിക്കും തോന്നിട്ട്. അനൂസ് അനൂസ് അനൂസ്, നോക്കാം നോക്കാം ഗൈസ്, നിങ്ങളെ നോക്കിക്കോണേ. ഓ അമ്മച്ചി, ഗൈസ് ഇപ്പൊ അറിയാം ഇപ്പൊ അറിയാം. എന്റെ പൊന്നെ, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ആ ഞാനല്ല ഞാനല്ല, അനൂസേ അനൂസ് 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 ആയിരിക്കും കേട്ടാ. നോക്കിയോ, നിങ്ങൾ നോക്കിയോ? ഓ എന്റെ പൊന്നെ, ജസ്റ്റ് മിസ്. തുളുമ്പി നിൽക്കുന്നു, തുളുമ്പി നിൽക്കുന്നു.
ആ തട്ട
പാളി പാളി. ഇത് എന്താണ് ഇതിലില്ല കേട്ടാ.
ഇപ്പൊ തന്നെ വരും.
വാവ്, ഞാനല്ല ഞാനല്ല. ഇനി അനൂസാണ് കേട്ടോ. അനൂസ് അനൂസേ അനൂസേ.
അതിനിപ്പ വീഴാറായി.
ആ അമ്മച്ചി അമ്മച്ചി അരികെ നോക്കിയോണേ നോക്കിയോണേ നിങ്ങൾ നോക്കിയോണേ നോക്കിയോണേ. പണി പാളി. ഇത്ര വിചാരിച്ചില്ല കേട്ടാ.
അമ്മ പഠിക്കാൻ നീ.
ഇത് നിങ്ങൾ നോക്കിയോണേ. എസ് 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 ഞാനല്ല, അനൂസായിരിക്കും കേട്ടാ. ഇതിൽ ഇനി എങ്ങനാ നിറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഹൈറ്റിൽ നിൽക്കുന്ന കണക്ക്, ഹൈറ്റിൽ നിൽക്കുന്ന കണക്ക്.
തട്ടരുത് തട്ടരുത്.
നോക്കിയോണേ നോക്കിയോണേ നോക്കിയോണേ, അനൂസാണോ നോക്കിയോണേ. ആ അല്ല, അനൂസ് അല്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, വീണില്ല. നിറഞ്ഞ് കവിയണം.
ആ ഓക്കെ, വെളിയിലോട്ട് പോയില്ല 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 കേട്ടാ.
പോയില്ല പോയില്ല.
ഏ നോക്കിയോ നോക്കിയോ നിങ്ങൾ. ആ ആ വെളി പോയി വെളി പോയി വെളി പോയി.
വെളി പോയില്ല.
ദാ പോ ദാ പോ ദാ പോ.
ആ, എവിടെ? ആ, ആ, അതില്ല, പോയില്ല
വെളി പോയി വെളി
അതാ ഒരു തുള്ളി
പോയി.
പോയി വെളി പോയി വെളി പോയി വെളി
വീണ. നിറഞ്ഞ കവിയണം.
എടാ, നിറയണം,
പോയില്ലേ?
ഒരു തുള്ളിയാണ് പോയത്.
നിറഞ്ഞില്ലല്ലോ. അതല്ല, വെള്ളം ഒഴി.
ഇല്ല, നോക്കിക്കോണേ, നിങ്ങൾ നോക്കിക്കോണേ.
ആ ആ ആ പൊക്കി വഴി. ആ, അതാ പോയി, അതാ പോയി.
ആ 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 ആ.
ആ, കുനി കുനി.
ഏ, ചതിയായി പോയി കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഏ,
അത് വീഴൂലായിരുന്നു വീഴൂലായിരുന്നു കേട്ടോ.
ആ.
ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ഗെയിം. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെ കേട്ടോ. നമുക്ക് വല്ല പണിയും വേണ്ടേ, പ്രതീക്ഷിച്ചില്ല എനിക്ക് തന്നെ പണിയാവും. അപ്പൊ ഓക്കെ, ബൈ ബൈ. ശരി ശരി. ചോദിച്ചു
അല്ലെങ്കിൽ ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടുത്തോ.
ഞാൻ ചോദിച്ചു മേടിച്ചു. ചേച്ചി ഫോട്ടോ എടുത്തിട്ട് പോയി. ഞാൻ തന്നെ ചോദിച്ചു മേടിച്ചിട്ട് പോയി.